ഹലോ, ഇന്ന് ഞങ്ങൾക്ക് ഇന്നലെ നല്ല മഴയും ചെറിയ ഇടിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ചെറിയൊരു പാവക്കൂണാണേ അത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഇതാണെങ്കിൽ കറി വെക്കാനൊന്നുമില്ല, ഇച്ചിരിയും കൂടെ മുഴുപ്പുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും കറി വെക്കാമായിരുന്നു എന്നോർത്തു. അപ്പം ഞങ്ങളുടെ വല്യമ്മച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചി ഒരു കൂണൊക്കെ ഉള്ളെങ്കിൽ ഞങ്ങൾക്ക് ചെറിയൊരു തട്ടിക്കൂട്ട് ഒരു സാധനം ശരിയാക്കി തരണം, അപ്പോൾ അത് ഒന്ന് ഉണ്ടാക്കാം എന്ന് കരുതിയേ. അപ്പോൾ അതിനായിട്ട് ഇത് ഞങ്ങളുടെ കുരുമുളക് ചെടിയാണ്, കുറ്റിക്കുരുമുളക്. അപ്പോൾ അതിൽ നിറച്ച് കായൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. അപ്പം അതിൽ നിന്നൊരു തണ്ട് കുരുമുളക് എടുത്തു. ഇത്രയും കുരുമുളക് നമുക്ക് ശരിക്കിനും ആവശ്യമില്ല. അപ്പം അതിനോടൊപ്പം തന്നെ ഇത് ഒരു രണ്ട് കാപ്പിയിലയാണ് ഞാൻ എടുക്കുന്നത്. വാഴയിലയോ അല്ലെങ്കിൽ കൊക്കോ ഇലയോ വട്ടയുടെ ഇലയൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ ഒരു ഇച്ചിരി കറിവേപ്പില എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ അവിടെ നിന്ന് പറിച്ചോണ്ട് വന്നതല്ല, അതിൻ്റെ പുറകിലൊക്കെ വല്ല എട്ടുകാലിയുടെ കൂടോ എന്തെങ്കിലും പ്രാണിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊന്ന് ജസ്റ്റ് നോക്കുക. ഇനി നമുക്കത് കഴുകണം. അപ്പം അതിന് മുന്നേ നമ്മൾ ഇത് കൂണ്, ആ കുഞ്ഞി കൂണ് അതിൻ്റെ ഞാൻ ഞങ്ങളിവിടെയാണെങ്കിൽ കൂണൊക്കെ കിട്ടുവാണെങ്കിൽ കത്തി വെച്ചിട്ടൊന്നും ചെയ്യാറില്ല, നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂണിൻ്റെ ലീഫിൻ്റെ അതിൻ്റെ ഇലയുടെ ഇല എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ വെളിയിലൊരു ചെറിയൊരു പാട പോലെ ഉണ്ടല്ലോ, അതൊന്ന് പൊളിച്ച് കളഞ്ഞ് അപ്പോൾ ബാക്കി മണ്ണിൽ നിന്നുള്ള ആ തണ്ട് ഭാഗത്തിൽ ചെറിയ മണ്ണിൻ്റെ ഇതുള്ളൂ, അത് നമുക്ക് കഴുകിയെടുത്താൽ മതി. അതിൽ നിന്ന് ഒന്നും പോകാനില്ല, കളഞ്ഞ് ആകെ ഇച്ചിരി ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ചെത്തിക്കളഞ്ഞാൽ ഇതാവില്ല. അപ്പോൾ അത് എല്ലാം റെഡിയാക്കി വെക്കണം. അപ്പം ഇത് കുരുമുളക് ഞാനത് കഴുകിയിട്ടുണ്ടായിരുന്നു, തണ്ടോട് കൂടി കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊഴിച്ചിട്ടു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കുറച്ചധികം ഇതിട്ടാൽ മതി, എന്താ കുരുമുളക്, അല്ലെങ്കിൽ ഇത്തിരി ഇട്ടാലും മതിയേ. അപ്പം അത് പൊഴിച്ചിട്ടിട്ടുണ്ട്. ഇതെല്ലാം കഴുകി വെച്ചേക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കഴുകണം. ഇടിക്കല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഒരു ചെറിയ തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുക്കണം. അപ്പം അതിൻ്റോടൊപ്പം നമുക്ക് വേറെ രണ്ട് മൂന്ന് സാധനങ്ങളും കൂടെ ചേർക്കേണ്ടതുണ്ട്. ഒരു ഇച്ചിരി ഉപ്പ്, ഒരു ശകലം മഞ്ഞൾ പൊടി. നമ്മളത് എന്നാ കഴുകാൻ നേരത്ത് മഞ്ഞൾപ്പൊടി ചേർത്താണ് നമ്മൾ കഴുകുന്നത്. അപ്പം അത് രണ്ടും കൂടെ മിക്സായിട്ടുണ്ട്. പിന്നെ കഴുകി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഇത് കാപ്പിയിലയാണേ. അപ്പം കഴുകിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കൂണ് ഞാൻ കഴുകി മഞ്ഞളിട്ട് കഴുകി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഈ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കണേ.
നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കട്ടെ, അതിലൊന്ന് പിടിക്കട്ടെ ചെറുതായിട്ട്. നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, കുരുമുളകിൻ്റെ അത് മാത്രം മതി. എന്ന് വെച്ചാൽ അതിന് നല്ല അത്യാവശ്യം എരിവുണ്ട്. ഇങ്ങനെ വലിയ അധികം ആർഭാടത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറിയ പിട്ടക്കൂണ് അത് ഉണ്ടാക്കി പിടിച്ച് വരുമ്പോൾ ശകലമേ കാണുള്ളൂ. അമ്മച്ചി ഉണ്ടായിരുന്നപ്പോൾ ഈ രീതിയിൽ ചെയ്യും. പിന്നെ ആണെങ്കിൽ മുഴുവനോടെ അടുപ്പിൽ കനലിലിട്ട് ചുട്ട് തരും. പിന്നെ അപ്പച്ചട്ടിയിൽ ഇങ്ങനെ പൊത്തി വെച്ച്, പ്രത്യേകിച്ച് ഒന്നും കാണില്ല, ഈ ഇച്ചിരി ഉപ്പ് ഇതാക്കും, പിന്നെ ഇച്ചിരി മഞ്ഞളും കൂടെ. അന്ന് പക്ഷേ നമ്മുടെ സാധാ പച്ച മഞ്ഞൾ ഉണക്കി എടുത്തേക്കണ ആ സാധനം. അപ്പോൾ അത് ഇങ്ങനെ ചതച്ചിട്ട് അതും ഇതിങ്ങനെ പൊത്തി വെക്കും. എന്നിട്ട് അപ്പക്കല്ലേലിട്ട് ചുട്ട് തരും. അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ചെയ്യാം. അന്ന് പക്ഷേ കൊക്കോയിലോ വാഴയിലോ ആയിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ കാപ്പിയില, ഒരു കാപ്പിയിലക്കകത്ത് കൊള്ളാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഒരു ആർഭാടത്തിന് ഇരിക്കട്ടെ എന്ന് കരുതി രണ്ട് കാപ്പിയില എടുത്താൽ. അപ്പോൾ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ചുരുട്ടിയെടുക്കുക. എങ്ങനെ പൊട്ടിപ്പോകരുത്, പൊട്ടിപ്പോകാത്ത രീതിയിൽ ഒന്ന് ചുരുട്ടിയെടുക്കുകയാണേ. എങ്ങനെ അത് ചുരുട്ടിയാൽ താഴെ പോകില്ല, ആ രീതിയിൽ എടുത്താൽ മതിയേ. വേറെ എന്തെങ്കിലും നാരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിട്ട് കെട്ടിക്കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യാം. ഞാനൊരു ഫാഷൻ ഡിസൈനർ ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഫാഷൻ ഡിസൈനറിൻ്റെ സകല കാര്യങ്ങളും വെളിയിലെടുത്തിട്ടുണ്ട്. ഞാൻ നൂലിട്ട് നന്നായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ സ്റ്റൗവിൻ്റെ അപ്പച്ചട്ടിയുടെ ഇതൊന്നും നോക്കണ്ട. ഇത് ഇച്ചിരി നല്ലെണ്ണയാണേ, അത് ജസ്റ്റ് ഒന്ന് ഇതാ ഒരു പൊടിക്ക് കൊടുത്തിട്ടുണ്ട്, ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ടത് വെച്ച് ഒരു ഇച്ചിരി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് അങ്ങനെ ഇങ്ങനെ മറിച്ചും തിരിച്ചും ഒന്ന് കൊടുത്താൽ മതി. വേഗം റെഡിയായി കിട്ടും. അതിൽ നിന്നിങ്ങനെ ചെറുതായിട്ട് അതിൻ്റെ നീരിറങ്ങുന്നുണ്ട് കേട്ടോ, ചൂട് കയറുമ്പോഴേ ഇല വാടിയിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് എൻ്റെ പൊന്നോ സഹിക്കാൻ പറ്റില്ല. നല്ല അടിപൊളി സ്മെല്ലാണ് വെളുത്തുള്ളിയുടെയും. അടിപൊളി ഇലയൊക്കെ വാടി നല്ല ഫ്രൈ ആയിട്ടിരിപ്പുണ്ട്. അടിപൊളി സ്മെല്ലാണ് അതിൽ നിന്ന് വരുന്നത്. ഓ, അത് ഓർക്കുമ്പോഴാണ്. അപ്പം ഞാനത് എല്ലാം സെറ്റായി എന്ന് തോന്നുന്നു. നല്ല മണം, നല്ല വെന്ത മണമൊക്കെ വന്നു. അപ്പം ഞാനതൊരു ചുമ്മാ പാത്രത്തിലോട്ടാക്കിയിട്ട് ഹോളിലോട്ട് കൊണ്ട് വെക്കുമായിരുന്നേ. എല്ലാം റെഡിയായി കാണുമെന്ന് തോന്നുന്നു.
കുഞ്ഞാ പിടിക്കില്ല പിടിക്കില്ല. ഓ എടാ, ഇത് ഇലയുടെ അല്ല,
നല്ല അടിപൊളി ചൂടാണ്. കുഞ്ഞാണെങ്കിൽ ഇതെന്നാ സംഭവം എന്നറിയാനുള്ള ആക്രാന്തം കാരണം എടുത്തോണ്ട് അവനൊരു പ്ലാസ്റ്റിക് പാത്രം കൊണ്ടുവന്നു. അതിൻ്റെ അകത്തോട്ട് എടുത്തോണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓട്ടമാണ്. ഒരു വിധത്തിൽ പിടിച്ച് പറിച്ച് ഇവിടെ കൊണ്ടുപോയി വെച്ചേക്കുവാണേ.
എടാ കാണത്തില്ല.
നമുക്ക് അതിനി അത് പൊട്ടിച്ച് വെക്കാം.
ഓ നീ തൊടല്ലേ.
അതിനും നമ്മുടെ ഫാഷൻ
എടാ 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 എടാ.
മാറിക്കട കുഞ്ഞാ.
ഞങ്ങൾ വാട്ടത്തിലോട്ട് ഇടണം.
ഒരിത് കത്രിക തന്നെ എടുത്ത് ഉൾക്കാന.
ഞങ്ങൾക്ക് മുണ്ടിലോട്ട് കൊണ്ടുപോകണം.
ഹായ് ഹായ് ഹായ്, ഉൾക്കാൻ നിൽക്കട്ടെ. ആ ഒരു കട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ട് ഇതഴിക്കണം.
കുഞ്ഞാ,
എങ്ങനെയാകും എന്തോ. അതിൻ്റെ ഇടയ്ക്ക് കൊച്ചിനെ
ആ, ഇട്ട് തരും, ഇട്ട് തരും. ആ,
എടാ ഇത് തുറക്കട്ടെ, ആന്റി നോക്കട്ടെ.
മാറ്റി നിർത്തണം. എനിക്ക് ഒന്ന് തുറക്കുന്നത് നിങ്ങളെ കാണിക്കണമല്ലോ.
വെന്ത് കാണൂടി.
ഞങ്ങൾ വാട്ടത്തിലോട്ടിട്ടോ.
ആ, തരൂന്നേ.
ഏതവസ്ഥയിലായിരിക്കുമോ എന്തോ.
ഞങ്ങൾക്ക് മുണ്ടിലോട്ട് കൊണ്ടുപോകണം.
പണ്ട് കഴിച്ച ആ ടേസ്റ്റ് കിട്ടിയാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇച്ചിരി പോ കുറച്ച് തോന്നിച്ചാലും ഉണ്ടാക്കി പിടിച്ച്
അയ്യോ, ഇതോ? വെന്തതാ.
ഇട് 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 ഇട്.
വരുമ്പോഴത്തേക്ക് പൊടിക്കേ കാണുള്ളൂ. ദേ ഈ ഒരു ഇത്രേ ഉള്ളൂ സാധനം.
ചൂടാ. ഇത് നീ ഉരുണ്ട് ഇവിടെ വീഴൂടാ.
അപ്പോൾ നല്ല ചൂട് പോകുന്നുണ്ട്.
ഇടുക.
തൊണ്ട പൊള്ളു എന്തോ. അതുകൊണ്ട് ഇച്ചിരി ഉള്ളു സാധനം. കഴിച്ചോട്ടെ.
എനിക്കില്ല.
ആ, തരും. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ആദ്യം നോക്കിയത്തെ എന്തോ
ആ, എനിക്കില്ല.
എരിവുണ്ടോ? എരിവ്?
അത് ആ പിന്നെ നല്ല ടേസ്റ്റാണ്
എരിവ് ചെറുതായിട്ട്.
ഇങ്ങോട്ടാ.
തോന്നിയേ. കറിവേപ്പിലയൊക്കെ വാടിയതായി.
എനിക്കില്ല.
ഉപ്പ് ചേർത്തില്ലേ?
നല്ല ടേസ്റ്റാണ്.
ഭയങ്കര എരിവാ.
എല്ലാ ഇത് കൂട്ട് പല പല കൈകൾ പിന്നെ വന്നു തുടങ്ങി. നല്ലതാണെന്ന് മനസ്സിലായപ്പോൾ പല പല കൈകൾ വന്നു തുടങ്ങി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുഞ്ഞിക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു.
കൊടുക്ക കൊടുക്കാം ഒന്നും കൂടെ.
അവൻ്റെയൊക്കെ എക്സ്പ്രഷൻ കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവന് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന്. ഇഷ്ടപ്പെട്ടില്ലേ അവൻ ഒറ്റ തുപ്പിട്ട് തരും. അപ്പോൾ നിങ്ങളുണ്ടാക്കി നോക്കൂ.